കാസർഗോഡ് തൃക്കരിപ്പൂരിൽ ഭക്ഷണം കിട്ടാൻ വൈകിയെന്ന് ആരോപിച്ച് ഹോട്ടൽ അടിച്ചു തകർത്ത സംഭവത്തിൽ നാലുപേർ അറസ്റ്റിൽ. പയ്യന്നൂർ കാര സ്വദേശികളായ ശ്രീജിത്ത്, ഷാജി, നിഖിൽ, അദ്വൈത് എന്നിവരാണ് ചന്ദേര പോലീസ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി അറസ്റ്റ് ചെയ്തത്. കേസിൽ ആകെ 15 പ്രതികളാണുള്ളത്. ബാക്കി 11 പ്രതികൾക്കായി പോലീസിന്റെ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ഹോട്ടലിലെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് ചന്ദേര പോലീസ് നടത്തിയ അന്വേഷണമാണ് പ്രതികളെ കുടുക്കിയത്. പയ്യന്നൂർ സ്വദേശികളായ പ്രതികൾ ബുധനാഴ്ച തൃക്കരിപ്പൂരിലെ പോഗോ ഹോട്ടലിലെത്തുകയും ഭക്ഷണം ഓർഡർ ചെയ്യുകയും ചെയ്തു. ഭക്ഷണമെത്താൻ 15 മിനിറ്റിലധികം വൈകിയതോടെ യുവാക്കൾ പ്രകോപിതരാവുകയായിരുന്നു. ഹോട്ടലുടമ അറിയിച്ചതനുസരിച്ച് പോലീസ് എത്തി യുവാക്കളെ കസ്റ്റഡിയിലെടുത്തെങ്കിലും പിന്നീട് വിട്ടയച്ചു. വിട്ടയച്ച പ്രതികൾ കൂടുതൽ ആളുകളെ കൂട്ടിയെത്തി ഹോട്ടൽ അടിച്ചു തകർത്തു. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ 15 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്ത പയ്യന്നൂർ കാര സ്വദേശികളായ ശ്രീജിത്ത്, ഷാജി, നിഖിൽ, അദ്വൈത് എന്നിവരെ കോടതി റിമാൻഡ് ചെയ്തു. മറ്റ് 11 പ്രതികൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. 24 കാസർഗോഡ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.